എത്ര നാളുകൊണ്ട് കൊതിപ്പിക്കുക.
ആണോന്നോ?
ഒന്ന് കടിക്കാൻ കിട്ടിയിരുന്നെങ്കിൽ.
ഒന്ന് മണപ്പിക്കാൻ കിട്ടിയിരുന്നെങ്കിൽ.
ഒന്ന് ചപ്പാൻ കിട്ടിയായിരുന്നെങ്കിൽ.
നീ എന്തുവാടാ ഉദ്ദേശിച്ചേ?
അണ്ടി മാങ്ങാണ്ടിന്നേ.
ആ അങ്ങനെ പറ.
ആ
എടാ വാ, എറിഞ്ഞിടാം.
എടാ പട്ടാളം പരമുവിന്റെ മാവാ.
അതെനിക്കറിയാം. ദോ ആ കാണുന്നില്ല അങ്ങേറെ വീട്. എടാ അതിന് അവിടെങ്ങും ആരും ഇല്ലല്ലോ. അങ്ങേരെ അവിടെങ്ങും ഇല്ല. ബാ പറിക്കാം.
എടാ പൊട്ട, നീ ആ വാഴയുടെ ഇടയിലോട്ടൊന്ന് സൂക്ഷിച്ചു നോക്കിയേ. കണ്ടാ?
അയ്യോ പട്ടാളം പരമു.
അതാടാ ഞാൻ പറഞ്ഞേ, അയാൾ അവിടെ താമസിക്കുന്നെങ്കിലും രണ്ട് കണ്ണും ഈ മാവിനകത്തില്ല.
ഈ മാങ്ങ പറിക്കാൻ ഇപ്പൊ എന്തോ ഒരു മാർഗം.
ഒരു മാർഗമുണ്ട്, മിഷൻ വെടിക്കഥ കേക്കാം.
പരമുമാമ, ജവാൻ പരമുമാമ, പരമുമാമ.
നീയായിരുന്നു.
മാമ പൊട്ടിക്കല്ലേ മാമ, മാറ്റി വെക്കോ മാമ.
ഒരു നിമിഷം ഞാൻ അതിർത്തിയിലാന്ന് ഓർത്തുപോയി. ഓ എന്താ കാര്യം?
അതെ പരമുമാമ, ഞങ്ങളുടെ സ്കൂളിൽ പറഞ്ഞ് നിങ്ങളുടെ റോൾ മോഡൽ ആരാന്ന് വെച്ചാലേ അദ്ദേഹത്തെ കുറിച്ച് രണ്ട് മൂന്ന് പാരഗ്രാഫ് എഴുതാൻ. എൻ്റെ റോൾ മോഡൽ പരമുമാമനാണല്ലോ. അപ്പം മാമൻ്റെ രണ്ട് മൂന്ന് കഥ കേട്ട് കഴിഞ്ഞാൽ എനിക്ക് പാരഗ്രാഫ് എഴുതിക്കൊണ്ട് പോവായിരുന്നു.
രണ്ടല്ല നൂറ് കഥ പറഞ്ഞുതരാം. മോനെ ഇരി ഇവിടെ. മോനെ, നീ ദുൽഖറിന്റെ പടമായ സീതാരാമൻ പടം കണ്ടിട്ടുണ്ടോ?
ആ ആ ഉണ്ട്.
അത് ശരിക്കും ഉണ്ടല്ലോ എൻ്റെ കഥയാ. അതിൻ്റെ ശരിക്കുമുള്ള പേരെന്തോന്ന് അറിയാവോ? സീതാ പരമു എന്നായിരുന്നു. അവർക്കത് ഇഷ്ടപ്പെട്ടില്ല.
അല്ല മാമ, ആ പടത്തിനകത്ത് ദുൽഖർ മരിക്കുവാണല്ലോ.
മോനെ, അത് തെറ്റിദ്ധാരണ മാത്രമാണ്. ഞാൻ ചത്തു എന്ന് ആ പടത്തിൽ കാണിച്ചേക്കുന്നത്. പക്ഷെ പടത്തിന്റെ സെക്കൻഡ് പാർട്ട് വരുന്നുണ്ട്. മോനെ, അതിൻ്റെ അകത്ത് ഒരു സീൻ ഉണ്ടായിരുന്നു. ഞാൻ കുളിച്ചോണ്ടിരിക്കാൻ ബക്കറ്റ് വന്ന് ബോംബ് വീഴുന്നു. അതും എടുത്തോണ്ട് ഞാനൊരു ഓട്ടോ ഓടുന്നുണ്ട്. പക്ഷെ അത് അമ്മമാരെ സിനിമയ്ക്കകത്ത് കാണിച്ചില്ല. എന്തോ ചെയ്യാനാ. ഇവിടെ ശ്രദ്ധിക്കുക, എന്തായാലും പറയുന്നതിന് മുമ്പ് പിന്നെ ഒരു ടാങ്കുമായിട്ട് ഞാനൊരു പോക്കുണ്ടായിരുന്നു, നൂറ് നൂറ്റി പത്തേ കൂടെ. എന്താന്ന് പറഞ്ഞാൽ അതും അമ്മമാർക്ക് താല്പര്യമില്ല. ഞാൻ ഈ വണ്ടി ഒന്നും ഓടിക്കുന്ന അമ്മമാർക്ക് ഇഷ്ടപ്പെടുന്നില്ലെന്ന് തോന്നുന്നു.
മോനെ കറക്റ്റ് ടൈമാണ്. ബാ ഏറി ഏറി ഏറി.
നിക്ക്, ഒറ്റ ഒരുത്തൻ എറിഞ്ഞു പോയേക്കരുത്. ഞാൻ എറിയും, നീയൊക്കെ തിന്നാ മതി കേട്ടല്ലോ. ഇത് കണ്ടോ, ഇതാണ് ചെത്ത് കല്ല്. ഇതുകൊണ്ടേ ഒരു ഏറെറിഞ്ഞാലുണ്ടല്ലോ മാങ്ങ ചെത്തി വീഴും. ഇത് ഉണ്ടക്കല്ല്, ഇത് കൊണ്ടെറിഞ്ഞ ഉണ്ട മാങ്ങ ചറ പറ വീഴും. നീയൊക്കെ അവിടെ പോയിരി, ഞാൻ എറിഞ്ഞിട്ടിട്ട് വരാം. അങ്ങോട്ട് മാറിയിരി.
ഇവൻ പുലിയാ ഇല്ലയോ?
പുലിയല്ല, സിംഹം.
ആ
അണ്ണാ എനിക്കും കൂടെ ഒരു മാങ്ങ.
ആരത്?
അണ്ണാ എനിക്കും കൂടെ ഒരു മാങ്ങ.
ഇതാരത്?
അണ്ണാ താഴെ താഴെ.
താഴെയോ? ആ എന്താ
അണ്ണാ എനിക്കും കൂടെ ഒരു മാങ്ങ.
മാങ്ങയോ? ആകെ ഒരു മാങ്ങ എടുത്തേ പോലും ഇല്ല. അപ്പഴാണ് മാങ്ങ. ഓടാ ഓടാ അവിടുന്ന് ഓടാ. നമുക്കൊരു മാങ്ങ കിട്ടിയില്ല, അപ്പഴാ മാങ്ങ.
മോനെ, മമ്മൂട്ടിയുടെ വേറൊരു പടമുണ്ട് പട്ടാളം. മോൻ കണ്ടിട്ടുണ്ടോ?
ആ
അതാരുടെ കഥയാ ശരിക്ക്? എൻ്റെ കഥയാ.
അതാണ്ട് എല്ലാം നോക്കിയിരി, മാങ്ങ ചറ പറന്ന് വീഴും.
എന്റെ മാങ്ങ ദൈവങ്ങളെ.
നമ്മൾ പ്ലാവേലെറിയാനാന്നോടോ ഇവനോട് പറഞ്ഞേ?
അബദ്ധം പറ്റിയായിരിക്കും. എടാ വേറി,
ആടെ ഒരു മിസ്റ്റേക്ക് ഒക്കെ പറ്റും. ആടെ ചെത്തുകല്ലുണ്ട്, അത് വെച്ച് എറിഞ്ഞു വീഴ്ത്താം.
അമ്മേ, എടേ വെളിക്കിരിക്കാൻ പോലും സമ്മതിക്കത്തില്ലടാ ഞാരുകളെ.
എടാ അവൻ ചെത്തുകല്ലോണ്ട് ചേട്ടനെ സുനി ചെത്തിക്കളഞ്ഞെന്ന് തോന്നുന്നു കേട്ടോ.
സോറി ഏട്ടാ, എവിടെ ചിന്തിക്കുന്ന അവിടെ ശൗചാലയം.
പിന്നെ പിക്കറ്റ് ഫോർട്ടി ത്രീ, ഞാൻ ജസ്റ്റ് പട്ടാളത്തിൽ നിന്ന സമയത്ത് ഒരു സിനിമ കാണാൻ പോയൊരു കഥയത്. പക്ഷെ അവന്മാർക്ക് അതും ഇഷ്ടപ്പെട്ടില്ല. ആ കഥയൊക്കെ ഓൾഡായിട്ട് തിരിച്ചവന്മാർ മൊത്തത്തിൽ.
അങ്ങനെ ഉണ്ടക്കല്ല് പോയി, ചെത്തുകല്ല് പോയി, വൈരക്കല്ല് പോയി, പഴങ്കല്ല് പോയി, നീളത്തിരിക്കുന്ന കല്ല് പോയി, ചതുരത്തിരിക്കുന്ന കല്ല് പോയി. കല്ലുകളിങ്ങനെ പൊക്കോണ്ടേയിരുന്നു. അവസാനം ഇനി എറിയാൻ ബാക്കിയുള്ളത് അവൻ്റെ അച്ഛൻ്റെ മൂത്രത്തിൽ കല്ല് മാത്രം.
പറഞ്ഞേക്ക്. ആ അമേരിക്കൻ പട്ടാളത്തിന്റെ കൂടെ ചേർന്ന് ബില്ലാദനെ വെടിവെച്ച് കൊന്നത് ആരാ?
മേജർ പരമുമാമൻ.
ആ അപ്പം നിനക്ക് ബുദ്ധിയുണ്ട്, വിവരമൊക്കെ ഉണ്ട് കേട്ടോ.
രാവിലെ വന്നതാ, ഉച്ചയായി ഒന്ന് മയങ്ങട്ടെ.
പിന്നെ കടലിലാന്നോ കായലിലാന്നോ താത്തെന്നൊക്കെ നമ്മക്കറിയാം, നമ്മളതൊന്നും പുറത്തു വിട്ടിട്ടില്ല.
അയ്യോ, പരമുമാമന്റെ ഒരു വെടി വെടിന്ന് പറഞ്ഞ് ഇതാണോ എന്നാ വെടിയായത്?
എനിക്ക്
അയ്യോ
അമ്മാരി വെടിയല്ലായിരുന്നാ മോനെ ഞാൻ നാട്ടില്.
ചേട്ടാ മാങ്ങ.
എടാ മാങ്ങ പോയിട്ട് മാവിന്റെ ഇല പോലും വീഴുന്നില്ലല്ലോ. എടാ പൊട്ടാ, വല്ല നടക്കുവോ?
എടാ നടക്കും കേട്ടോ, കളിയാക്കരുത്. വീണേ വീണ്, നീയൊക്കെ എന്തുവാടാ പറഞ്ഞേ? താണ്ട കണ്ട മാങ്ങ വീണടാ വീണ്, താണ്ട കണ്ടോ നോക്ക് രണ്ട് മാങ്ങ.
വീണാ പൊട്ടങ്ങ മാവേലേറാ.
കണ്ടോ കണ്ടോ. തുടക്കം എന്ന നിലയിൽ കിട്ടിയ മാങ്ങയുടെ ചൊന വരയ്ക്കാം. ഇങ്ങനെ ചൊന വരച്ച ശേഷം ഇതുപോലൊരു കടി.
ഇങ്ങോട്ട് താടാ പട്ടി.
എറിഞ്ഞിട്ടവനാടാ. എടാ ഒരു കടി.
ചേട്ടാ എനിക്കൊരു മാങ്ങ.
അയ്യോ അവനൊരു മാങ്ങ കൊടുക്കണം. കുറെ നേരം ചോദിക്കാം അങ്ങോട്ടോ, അത് കൊടുത്തില്ലേ മോശം.
ആ നീ പൊളി.
ആ താണ്ടാ മോനെ മാങ്ങാണ്ടി കുഴിച്ചിട്ടാലേ ഇഷ്ടം പോലെ മാങ്ങ കിട്ടും കേട്ടോ. ഓടിക്കോ. ഓ വാ. ആ വന്നേക്കുന്ന.
ആ കയ്യിലെ മാങ്ങ തീർന്നു. അവനും കൊടുക്കണം, മാത്രമല്ല ഉപ്പും കൂടി കഴിക്കാനുള്ള. അടുത്ത ട്രിപ്പ് എറി എറി പോ, പെടാ എറിടാ പെടാ പെടാ എറി.
ദാണ്ട അടുത്ത സെറ്റ് മാങ്ങ ഇന്നാ പിടിച്ചോ, അത് നോക്കിയിരുന്നോണേ.
വിട. എടാ നീ പോയില്ലേടാ, പോടാ.
നോക്ക് നോക്ക്.
ആ പരമു ഞങ്ങളെ അനുഗ്രഹിക്കണം.
ആ ആ.
പീച്ചേ മുട്ട് ഭാരത് മാതാ കീ.
എടാ അവൻ പരമുനെ എറിഞ്ഞിട്ട് കൊന്നടാ.
അയ്യോ അണ്ണാ അണ്ണാ
സീത, നിനക്കെന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ഈ പരമൂനോട് പറയുക.
എടാ ഇങ്ങനെ റിലേ പോയി നിന്നടാ. എടാ കിട്ടിയ മാങ്ങ പറിക്കണ്ട ഓടറാ. എടാ കിട്ടിയ മാങ്ങ പറിക്കണ്ട ഓടറാ പറ്റുന്നത്. എടാ പൊട്ടാ പരമൂനെ വെടി എറിഞ്ഞ് നീ ഓടറാ. എടാ കഷ്ടിച്ച രക്ഷപ്പെട്ടെ.
ആ.
ചൊന കളഞ്ഞെങ്കി ആ മാങ്ങ ഇതാ ഇതാ.
മാങ്ങ, ഉപ്പ്, മുളക് പ്ലസ് നല്ല ശുദ്ധമായ വെള്ളം. അന്തസ്.
ആ ക്രിക്കറ്റ് കളിക്കാൻ പോകണ്ട പോകണ്ട. അയ്യോ അയ്യോ
അയ്യോ, പെട്ടെന്ന് വീട്ടിൽ ചെല്ലണം. അയ്യോ.
എടാ വീട്ടിൽ പോടാ.
ഇല്ല, വരുന്നില്ല.
എടാ മര്യാദയ്ക്ക് വീട്ടിൽ പോവാനാ പറഞ്ഞത്.
അയ്യോ, ശരിയാവത്തില്ല.
എടാ പോവാനാ പറഞ്ഞത്.
ഞാൻ ഇവിടെ ഇരിക്കുവാ.
എടാ പോടാ.
ഇല്ല.
ഇറങ്ങാൻ.
ഇല്ല.
അയ്യോ അമ്മേ, ബാത്റൂമിൽ ഇറങ്ങ് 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 ഇറങ്ങ്, മതിയെന്നു ഇറങ്ങ്. അമ്മേ.